ഓം ശാന്തി. ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ വളരെ കാലം മുമ്പ് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരാൾ അർജുനൻ, മറ്റൊരാൾ വികാസ്. രണ്ടു പേരും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഒരുപോലെയായിരുന്നു. പ്രത്യേകിച്ചും രണ്ടു പേരും തൻ്റെ ഗുരുവിനെ ഭഗവാനേക്കാൾ കൂടുതലായി ഇഷ്ടപ്പെട്ടിരുന്നു. ദൈവത്തെക്കാൾ കൂടുതൽ ഗുരുനാഥനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അവരുടെ രണ്ടുപേരുടെയും എടുത്തു പറയത്തക്ക സമാനത. അർജുനന്റെ പ്രത്യേകത, അവന് ഈ ഭൗതിക ലോകത്തിലുള്ള സാധനങ്ങളോടൊന്നും വളരെ താല്പര്യമൊന്നുമില്ല. അവൻ ഒരു പരിധിവരെ അനാസക്ത ഭാവത്തിരുന്നു. കളിക്കുക, തമാശ പറയുക, ധനത്തിന്റെ പുറകെ പായുക, ലോകത്തിലെ സാധനങ്ങളുടെ അട്രാക്ഷൻ വരിക, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അർജുന്റെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും അവൻ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് ഗുരുവിന്റെ സ്നേഹത്തിൽ മുഴുകുക, തൻ്റെ ഗുരുവിനെ പരിചരിക്കുക. അങ്ങനെ ഒരു വൈരാഗ്യവൃത്തിയുടെ കുട്ടിയായിരുന്നു അർജുൻ. എന്നാൽ വികാസിനും ഗുരുവിനോട് സ്നേഹമൊക്കെയുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്? തൻ്റെ ലൗകികമായ ആഗ്രഹങ്ങളിൽ കുടുങ്ങിപ്പോകാറുണ്ട്. ഇടയ്ക്കിടയ്ക്കെല്ലാം ഗുരുവിൻ്റെ സ്നേഹത്തിന്റെ അവസ്ഥയുണ്ടല്ലോ, ഗുരുവിനെ ഇഷ്ടമാണ്, എങ്കിലും ആ സ്നേഹത്തിന്റെ ലെവലിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് അവൻ താഴോട്ട്. എന്തുകൊണ്ടാണ്? മറ്റു പല കാര്യങ്ങളും അവനെ ആകർഷിക്കുന്നുണ്ട്. ആ ആകർഷണം വരുന്നത് കൊണ്ട് ഗുരുവിനോടുള്ള സ്നേഹവും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കുറഞ്ഞു. ഒരു ദിവസം ഈ രണ്ട് കുട്ടികളെയും പരീക്ഷിക്കാൻ ഗുരു തീരുമാനിച്ചു. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ രണ്ടു പേരും ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയൊരു പണക്കാരനുമായി കൂടിക്കാഴ്ച നടത്തണം. നിങ്ങൾ ആ നിങ്ങളുടെ സ്നേഹം കൊണ്ട് ആ വ്യക്തിയുടെ സമ്പത്ത്, ധനം മുഴുവൻ നിങ്ങൾ സ്വന്തമാക്കണം. അതായത് നിങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുക, അദ്ദേഹം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, അദ്ദേഹത്തിന് ധനമെല്ലാം നിങ്ങളുടേതായി മാറും. അപ്പൊ ഞാൻ ഇതിന്റെ രഹസ്യം പറഞ്ഞു തരാം. അപ്പൊ വികാസ് ചിന്തിച്ചു, ആഹാ, ഒരു സമ്പന്നനായ വ്യക്തിയുടേതായി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എത്ര എളുപ്പമായി. പെട്ടെന്ന് വികാസ് അല്പസമയത്തിന് ശേഷം അല്ലെ തൻ്റെ ഗുരുവിൽ നിന്നും അകന്നിരുന്നു. എന്നിട്ട് മനസ്സുകൊണ്ട് അകലാൻ തുടങ്ങി. എന്നിട്ട് ധനത്തിൻ്റെയും സ്വത്തിൻ്റെയും പുറകെ പോകാൻ തുടങ്ങി. അവൻ്റെ അവൻ ആ സ്വത്വം വളർന്നുകൊണ്ടേയിരുന്നു. അർജുനന് യാതൊന്നും വേണ്ട, ഗുരുവിൻ്റെ സ്നേഹം മാത്രം മതി. ഒരു തരത്തിലുള്ള അട്രാക്ഷനും അവൻ അതിൽ തോന്നിയിരുന്നില്ല.
അതുപോലെ മുൻപോട്ട് പോകെ പോകെ ഗുരുവിനോടുള്ള വികാസിന്റെ സ്നേഹം പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. അവൻ ഗുരുവിൽ നിന്നും അകന്നു പോകാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? അവൻ ധനത്തോട് ആസക്തി വന്നു. എന്നാൽ അർജുനനെ സംബന്ധിച്ചോളം വൈരാഗ്യവും സ്നേഹവും രണ്ടും ഒരേ സമയം മുൻപോട്ട് കൊണ്ടു. ഗുരുവിനോട് സ്നേഹമുണ്ട്, എന്നാൽ ഈ ബാഹ്യലോകത്തോട് വിരക്തിയുമുണ്ട്. അപ്പൊ ഗുരുവിന്റെ അടുക്കൽ എപ്പോഴും ആ ഒരു ലയിച്ചിരിക്കുന്ന അനുഭവമാണ് അർജുൻ ആഗ്രഹിച്ചത്. അതൊരിക്കലും കൈവിട്ട് കളഞ്ഞില്ല. അപ്പൊ അർജുനന് അത്രയധികം ആഴത്തിലുള്ള ഭക്തി ഉണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ ആധാരത്തിൽ ഗുരു അർജുനന് എല്ലാ കാര്യങ്ങളും മീൻസ് രഹസ്യങ്ങളും പറഞ്ഞു കൊടുത്തു. അത് പരമമായ സത്യമായിരുന്നു. അപ്പൊ നമ്മൾ എന്താ പഠിക്കുന്ന വിഷയം ഇതിനകത്ത്? വൈരാഗ്യം കൊണ്ട് മനസ്സിനെ ശുദ്ധീകരിക്കൂ. സ്നേഹമില്ലാത്ത വൈരാഗ്യം അത് അധൂര, അല്പമാണ്, പൂർണ്ണതയില്ലാത്തതാണ്. സ്നേഹമില്ലാത്ത വൈരാഗ്യം അപൂർണമാണ്. കാരണം രണ്ടിന്റെയും സന്തുലനം വേണം, ബാലൻസ് വേണം. അപ്പൊ സ്നേഹത്തിന്റെ അവസ്ഥയിൽ നിന്നും ഒരിക്കലും നമ്മൾ താഴേക്ക് ഇറങ്ങരുത്. ഒരുപക്ഷെ ചുറ്റുപാടുകൾ എങ്ങനെയുള്ളതായിക്കൊള്ളട്ടെ, അതൊന്നും നെവർ മൈൻഡ്. അതുകൊണ്ട് സ്നേഹത്തിന്റെ അവസ്ഥ ഒരിക്കൽ പോലും ഡൗൺ ആകാതിരിക്കാൻ, സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മാറി മാറി വരും, പക്ഷെ നമ്മുടെ സ്ഥിതി ഡൗൺ അപ്പ് അങ്ങനെ മാറി മാറി വരാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്നേഹികളായ കുട്ടികളുടെ മിലനം, ഈ സംഘടന, ഇതാണ് ഈ ലോകത്തിൽ ഈശ്വരന്റെ പ്രത്യക്ഷതയുണ്ടാക്കുന്നത്. ഒരു വശത്ത് നമ്മൾക്ക് പരിധിയില്ലാത്ത വൈരാഗ്യം, രണ്ടാമത് നോക്കുമ്പോൾ ബാബയ്ക്ക് സമാനമായിട്ടുള്ള ആ ഒരു സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന അനുഭവം. അപ്പൊ ഒരു സെക്കൻഡ്, ഒരു സങ്കല്പം, ഇതിലെല്ലാം തന്നെ ലയിച്ചിരിക്കുന്നതിന് അനുഭവം ഉണ്ടാകും. ഒരിക്കലും നമ്മുടെ സ്ഥിതിയിൽ നമ്മൾ താഴേക്ക് പോകാനും പാടില്ല. അതുകൊണ്ട് ബാബ പറയാണ്, ഒരു സങ്കല്പം പോലും ഈ ലയിച്ചിരിക്കുന്ന സ്ഥിതിയുടെ നിന്നും നിങ്ങളെ താഴേക്ക് കൊണ്ടുവരാനായിട്ട് പാടില്ല. ആ സ്ഥിതി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. അതിനായി പരിധിയില്ലാത്ത വൈരാഗിയാകും.
മറുവശത്ത് ബാബയ്ക്ക് സമാനം ബാബയുടെ സേവന, ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. ബാബയ്ക്ക് സമാനം സ്നേഹത്തിന്റെ സ്വരൂപമാകണം, സാഗരമാണ്. എന്നിട്ട് ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കൂ. പിന്നെ മറ്റൊരു പോയിന്റ് എന്ന് വെച്ചാല് ഒരു സെക്കൻഡും ഒരു സങ്കല്പവും, സെക്കൻഡും സങ്കല്പവും ഇതിലൊന്നും തന്നെ നമ്മുടെ അവസ്ഥ താഴേക്ക് കൊണ്ടുപോകരുത്. സാഹചര്യം മാറി മാറി വരും, നമ്മുടെ അവസ്ഥ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ അങ്ങനെ നാളെ എന്നിലൂടെ വേണം ഭഗവാന്റെ പ്രത്യക്ഷം ഉണ്ടാകാൻ എന്നുള്ള കാര്യത്തെ മനസ്സിലാക്കി അതിൽ കൂടുതൽ സീരിയസ് ആയിട്ട് ഇടപെടും. അപ്പോൾ വൈരാഗ്യം എന്ന് പറയുമ്പോൾ സ്വയത്തെ ഡിസിപ്ലിൻ ആക്കി മാറ്റുക, അതുപോലെ സ്നേഹവും അറ്റാച്ച്മെന്റും. ഇതിനുദ്ദേശം എന്താണ്? അത് പരിവാരം, ഗുരുക്കന്മാർ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, അതിൻ്റെ പ്രാപ്തി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരതയും പ്രതിബദ്ധതയും സ്വയം നമ്മൾ ഉണ്ടാക്കി വെക്കണം. തൻ്റെ ജീവിതത്തിന്റെ സ്ഥിരത, പ്രതിബദ്ധത ഇതിനെ ഉണ്ടാക്കൂ. അങ്ങനെയുള്ള യുവാക്കളാണ് സമൂഹത്തിനും അതുപോലെ തന്നെ എല്ലാവർക്കും ശരിയായ ദിശ കാണിച്ചു കൊടുക്കുവാൻ കഴിവുള്ളവരായി തീരുന്നത്. അപ്പോ അവ്യക്ത ബാപ്ദാദയുടെ ഒരു നിർദ്ദേശമനുസരിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു വശത്ത് പരിധികളില്ലാത്ത വൈരാഗ്യം, മറുവശത്ത് ഈശ്വരന് സമാനം ബാബയുടെ സ്നേഹത്തിൽ ലയിച്ചിരിക്കണം. ഒരു സെക്കൻഡ് ഒരു സങ്കല്പം, ഇത് ലൗലീൻ അവസ്ഥയിൽ നിന്നൊരിക്കലും താഴേക്ക് പോകരുത്. അങ്ങനെ ആരാണോ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്ന കുട്ടികൾ, അവരുടെ സംഘടനയിലൂടെ മാത്രമേ ഈശ്വരൻ ആരാണെന്ന് ലോകത്തിന് മുമ്പിൽ നമുക്ക് കാട്ടിക്കൊടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഈ ഒരു കാര്യത്തെ മനസ്സിൽ വെച്ച് സദാ ഈശ്വരന്റെ തന്നെ ഓർമ്മയിരിക്കും. ഓം ശാന്തി.